Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ ഉള്ളത് പാലാരിവട്ടത്തുള്ള KVR ചേതക്കിന്റെ എക്സ്ക്ലൂസീവ് EV സ്റ്റോറിലാണ്. ചേതക്കിന്റെ ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ വന്നിട്ടുണ്ട്. ഒരു 1 മന്ത് ആയതേ ഉള്ളൂ. C2501 എന്ന് പറയുന്ന ഏറ്റവും പുതിയ മോഡലാണ് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വെഹിക്കിളിന്റെ ഒരു ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കോമ്പാക്ട് ഡിസൈൻ ആണെന്നുള്ള എടുത്ത് പറയണം. പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു കുറച്ചൊരു അധികം സൈസ് ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് വെഹിക്കിളിന്റെ ഒരു ഓവറോളായിട്ട് കൊടുക്കുന്നത്. ഇനി സൈസുള്ള ഒരാൾക്കും ഒക്കെ ആണെങ്കിലും ദേ ഇപ്പോൾ എന്നെ തന്നെ അറിയില്ലേ, എനിക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഒരു റൈഡിങ് പൊസിഷനൊക്കെ ആണെങ്കിലും നല്ല ഒരു അപ്രൈറ്റ് പൊസിഷനൊക്കെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഡിസൈനിലേക്ക് വരാം. ആദ്യമേ തന്നെ എനിക്ക് വളരെ അട്രാക്റ്റീവ് ഈ ഒരു കളറാണ്. ഈ ഒരു ഓഷ്യൻ ടീൽ ബ്ലൂ എന്നാണ് ഈ ഒരു കളറിന്റെ പേര് വരുന്നത്. മാറ്റ് ഫിനിഷുമാണ്. ഈ ഒരു നമ്മുടെ ഈ C2501 എന്ന് പറയുന്ന ഈ ഒരു മോഡലിൽ മാത്രം വന്നിരിക്കുന്ന ഒരു കളർ കൂടാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഫ്രണ്ട് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹാൻഡിലിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ആ ഒരു LED ഇൻഡിക്കേറ്റേഴ്സാണ് കൊടുത്തേക്കുന്നത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട് അതിന്റെ ആ ഒരു ലൈറ്റ്സ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാനായിട്ട്. 3 പോയിൻറ്റഡായിട്ട് ആ ഒരു LED lamps കൊടുത്തേക്കുന്നു. പിന്നെ ഹെഡ് ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന ആ ഒരു DRL യൂണിറ്റാണ്. പിന്നെ ഈ ഒരു ഹെഡ് ലാമ്പ് ഓൺ ആവണമെങ്കിൽ നമ്മളത് ഡ്രൈവ് മോഡിലേക്ക് ഇടണം. എങ്കിൽ മാത്രമേ സ്റ്റാൻഡ് തട്ടിയിട്ട് ഡ്രൈവിലേക്ക് ഇട്ടാൽ മാത്രമേ ഈ ഹെഡ് ലാമ്പ് ഓൺ ആകത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റാൻഡ് ഇടുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി ന്യൂട്രലും ആകും. അങ്ങനെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ആ കാര്യത്തിലെല്ലാം വളരെ മുന്നിൽ തന്നെയാണെന്നുള്ള എടുത്തു പറയണം. ഇത്രയും നാളും നമുക്ക് ഈ Chetak എന്നുള്ള ഈ ഒരു രീതിയിലല്ലായിരുന്നു. നേരത്തെ ഒരു C എന്നുള്ള ഒരു എംബ്ലം ആയിരുന്നെങ്കിൽ ഇപ്പോൾ Chetak എന്നുള്ള ആ ഒരു ബാഡ്ജിങ് നമുക്ക് ഈ ഒരു വെഹിക്കിളിലാണ് ആദ്യമായിട്ട് വരുന്നത്. പിന്നെ സെൻറ്ററിൽ നമുക്ക് ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം. അത് ഈ ഒരു കളറിന് നല്ല രീതിയിൽ മാച്ച് ആവുന്ന രീതിയിലാണ്. ഇവിടെ ഒരു ഗ്രേ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. Chetak എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു മഡ്ഗാർഡിന്റെ ഭാഗമൊക്കെ നല്ല ആ ഒരു ഷേപ്പൊക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ക് ബ്രേക്സ് കൊടുത്തിട്ടുണ്ട് വെഹിക്കിളിന്. 80 90 12 ഇഞ്ചാണ് ടയർ സൈസ് വരുന്നത്. അലോയ് വീലാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പം സൈഡ് ഡിസൈനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫുഡ് പെഗ് കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് കയറി പോകുന്ന രീതിയിലാണ്, പുറത്തേക്ക് തള്ളി നിൽക്കാത്ത രീതിയിലുള്ള കൊടുത്തേക്കുന്നത്. നല്ലൊരു ഫുഡ് പെഗാണ്. അതിന്റെയൊക്കെ ക്വാളിറ്റിയൊക്കെ എടുത്ത് പറയേണ്ടതാണ്. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റിയാണ് അതിന്റെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷൊക്കെ നോക്കിയാലും. പിന്നെ ഈ ചേതക്കിന് നമുക്കറിയാവുന്ന പോലെ തന്നെ എല്ലാ മോഡൽസിലും മെറ്റൽ ബോഡിയാണ് വരുന്നത്. നമുക്ക് ഇതില്ലേ ഒരു ശബ്ദം, മെറ്റൽ ബോഡിയാണ് വരുന്നത്. പിന്നെ ഈ സൈഡിൽ ഈ ഒരു ഗ്രാഫിക്സ് എടുത്ത് പറയേണ്ടതാണ്, നല്ല ഭംഗിയുണ്ട്. നിയോ ക്ലാസിക്കൽ ഡിസൈൻ ആണ് കമ്പനി ഈ ഒരു ഡിസൈനിനെ പറയുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ഡ്യുവൽ ഫോർക്ക് സസ്പെൻഷൻ സിസ്റ്റമാണ് വരുന്നത്. ഇനിയിപ്പോൾ റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഐസ് ക്യൂബ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ടെയിൽ ലാമ്പ് യൂണിറ്റ് ഒക്കെ കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു ഇൻഡിക്കേറ്ററൊക്കെ കൊടുത്തേക്കുന്നത്, അതും എല്ലാം LED ആയിട്ടുള്ള രീതിയിലാണ്, വളരെ അട്രാക്റ്റീവായിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്. റിയർ ഡിസൈൻ ആണെങ്കിലും നല്ല സ്ലീക്കായിട്ട് വരുന്ന രീതിയിലാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല ഒതുക്കമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ അല്ല, ആ ഒരു കോമ്പാക്ട്നെസ് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഓവറോൾ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇവിടെ രജിസ്ട്രേഷൻ പ്ലേറ്റ് കൊടുത്തേക്കുന്നത്, റിഫ്ലക്റ്റേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ഈ ഒരു മഡ്ഗാർഡ് ഭാഗമൊക്കെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്രാബ് ഹാൻഡിലും ഒരു മാറ്റ് ഫിനിഷൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റോറേജ് ഒന്ന് ചെക്ക് ചെയ്യാം. 25 ലിറ്റേഴ്സാണ് നമുക്ക് ബൂട്ട് വരുന്നത്. അതിൽ നമുക്കൊരു ഫുൾ സൈസ് ഹെൽമെറ്റ് ഇരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതാണ് നമ്മുടെ ആ ഒരു ചാർജിങ് പോയിൻ്റ് വരുന്നത്. ഒരു 3 പിൻ, നമുക്ക് സാധാരണ നമുക്ക് വീട്ടിൽ പ്ലഗ് ചെയ്യുന്ന ടൈപ്പ് 3 പിൻ പ്ലഗാണ് നമുക്കിതിൽ വരുന്നത്. അതുപോലെ തന്നെ സീറ്റ് അടച്ചതിന് ശേഷം നമുക്കിവിടെ ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ ആ ഒരു ഈ കൊടുത്തേക്കുന്ന ഡോർ. നമുക്ക് ഈ ഒരു സീറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ വയർ അതിൽ കൂടെ എടുക്കാൻ പറ്റും. അങ്ങനെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ അട്രാക്റ്റീവായിട്ട് മൾട്ടി കളേർഡായിട്ടുള്ള രീതിയിലാണ് നമുക്ക് ആ ഒരു MID screen കൊടുത്തേക്കുന്നത്. ഇതിൽ ആ ഒരു സൈഡ് സ്റ്റാൻഡിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. റേഞ്ച് കൊടുത്തേക്കുന്നത് കാണാം, 95 കിലോമീറ്ററിൻ്റെ റേഞ്ച് എന്നുള്ളത് കാണാം. പിന്നെ ഡ്രൈവ് മോഡ്സ് നമുക്ക് വരുന്നുണ്ട്, സ്പോർട്ടും എക്കോയും, അങ്ങനെ രണ്ട് ഡ്രൈവ് മോഡാണ് വരുന്നത്. അത് നമുക്കിപ്പോൾ ഇതിൽ കാണാൻ പറ്റില്ല, അത് നമ്മൾ വെഹിക്കിൾ ഡ്രൈവ് മോഡിലിടുന്ന സമയത്ത് നമുക്കത് കിട്ടുകയുള്ളൂ. പിന്നെ അതുകൂടാതെ പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് റിവേഴ്സ് മോഡ് വരുന്നുണ്ട്. ഇതൊക്കെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വന്ന് ഈ മൊത്തത്തിലുള്ള സ്വിച്ചസിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ്. നല്ല ക്വാളിറ്റിയിലാണ് സ്വിച്ചസ് ഒക്കെ കൊടുത്തേക്കുന്നത്. ഇതെല്ലാം വാറണ്ടിയിൽ കവേർഡ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. സ്വിച്ചസ് ഒക്കെ എന്തെങ്കിലും പ്രോബ്ലം വന്നാലും അതൊക്കെ റീപ്ലേസ് ചെയ്ത് കിട്ടുന്ന രീതിയിൽ തന്നെ അത് വാറണ്ടിയിൽ കവേർഡാണ്. പിന്നെ അതുപോലെ തന്നെ സൈഡ് മിറേഴ്സൊക്കെ നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ ഇൻബിൽട്ടായിട്ട് തന്നെ വരുന്നുണ്ട്. എക്സ്ട്രാ നമ്മൾ പേ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നമുക്ക് ഈ ഒരു വെഹിക്കിളിൻ്റെ ഒരു പ്രൈസിങ് വന്നിട്ട് അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു 4000 റുപ്പീസോളം നമുക്ക് ഇതിലൊരു ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്രോക്സിമേറ്റ് 87 സംതിങ് ആണ് നമുക്ക് ഷോറൂം പ്രൈസ് വരുന്നത്. പിന്നെ ബാറ്ററി പാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 2.5 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് വരുന്നത്. വെഹിക്കിളിൻ്റെ ഒരു IDC range, അത് നമ്മുടെ കമ്പനി പറയുന്ന IDC range എന്ന് പറയുന്നത് 113 കിലോമീറ്ററാണ്. ഏകദേശം ഒരു 95 to 100-നകത്തൊക്കെ നമുക്ക് നമ്മുടെ ഒരു റൈഡിങ് സ്റ്റൈലൊക്കെ വെച്ചിട്ട് നോർമലി കിട്ടും നമുക്ക് ഒരു റേഞ്ച്. ചാർജിങ് ടൈം വരുന്നത് നമുക്കൊരു 0 to 80% charging time വരുന്നത് ഒരു 2 മണിക്കൂർ 25 മിനിറ്റാണ് നമുക്കൊരു ചാർജിങ് ടൈം വെഹിക്കിളിന് വരുന്നത്. അതൊരു വലിയ കൂടുതലായിട്ടുള്ള ഒരു ടൈമൊന്നും അല്ല. കാരണം നമുക്ക് പെട്ടെന്ന് ഒരു വൈകുന്നേരം വന്നിട്ട് വണ്ടി ചാർജ് ചെയ്യാനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂറിനുള്ളിൽ വെഹിക്കിൾ ചാർജായി കിട്ടും. ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ 170 mm നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ബമ്പിലൊന്നും ചാടുമ്പോൾ അങ്ങനെ തട്ടുന്ന ടൈപ്പൊന്നുമില്ല. അത്യാവശ്യം നല്ല റേസ്ഡായിട്ടുള്ള രീതിയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്.
ഇനി ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തൊരു കാണാൻ പറ്റില്ല, പക്ഷേ ഇവിടെ ഇങ്ങനെ നമുക്കൊരു പോർട്ട് കൊടുത്തിട്ടുണ്ട്. മൊബൈലൊക്കെ ചാർജ് ചെയ്യാനുള്ള ഒരു പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. മൊബൈലൊക്കെ വെക്കാൻ ഇവിടെ രണ്ട് സൈഡിലും ഒരു സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്, ഹുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെഹിക്കിളിൻ്റെ ഒരു വാറണ്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 3 ഇയർ അല്ലെങ്കിൽ 50,000 കിലോമീറ്റർ ആണ് നമുക്ക് വാറണ്ടി വരുന്നത്. പ്രൈസിങ് എന്ന് പറയുന്നത് ഓൺ റോഡ് വരുമ്പോഴത്തേക്കും നമുക്കൊരു 1 ലാക്കോളമാണ് ഓൺ റോഡ് പ്രൈസിങ് വരുന്നത്. EMIയുടെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു 5,000 റുപ്പീസൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം നമുക്കൊരു 2700 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് EMI വരുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ഈ ഒരു വെഹിക്കിളിലേക്ക് വരുമ്പോഴത്തേക്കിനും യങ്സ്റ്റേഴ്സിന്, പിന്നെ എന്നെ പോലെ കോളേജ് സ്റ്റുഡൻസിന്, പിന്നെ ലേഡീസിന്, അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു വെഹിക്കിൾ ഇറക്കുന്നത്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇതിൻ്റെ ഒരു പ്രൈസിങ്ങും അത്രേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വെഹിക്കിളിൻ്റെ ഡിസൈൻ ആണെങ്കിലും പ്രൈസിങ് ആണെങ്കിലും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ളവർക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു കോമ്പാക്ട്നെസ് തന്നെ നമുക്ക് സിറ്റിയിലൊക്കെ ആണെങ്കിലും, നമ്മുടെ ഈ കൊച്ചി പോലുള്ള സിറ്റിയിലൊക്കെ ആണെങ്കിലും വളരെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് വെഹിക്കിൾ കൊണ്ടുപോകാൻ പറ്റും. നല്ലൊരു മാനുവറിറ്റി കിട്ടും. നമുക്ക് ആ ഒരു സീറ്റിംഗ് പൊസിഷനിൽ ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. IP67 rated ബാറ്ററിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വാട്ടർ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊന്നും അല്ലെ വെള്ളത്തിലൂടെ പോകുമ്പോഴും അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും വരില്ല. മഡ് പ്രൊട്ടക്റ്റഡ് ഉണ്ട്. ബാക്കിൽ ഞാൻ ആ കവറിങ് ഒക്കെ കാണിച്ചു തരാമല്ലോ. പിന്നെ നമുക്ക് ഈ ഒരു C2501 നമുക്ക് ടോട്ടൽ 6 കളേഴ്സാണ് വരുന്നത്. 6 കളേഴ്സിൽ നമുക്ക് 4 കളേഴ്സ് ഇപ്പം നമ്മുടെ ഈ ഒരു ഷോറൂമിൽ തന്നെ ഇരിപ്പുണ്ട്. അതിലിപ്പം റേസിംഗ് റെഡ് എന്ന് പറയുന്ന കളറാണ്, വളരെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട് ഈ ഒരു കളറ്. പിന്നെ ഇവിടെ നമുക്ക് ബ്ലാക്കും കാണാം. ബ്ലാക്ക് ഒരു ഗ്രേ ഫിനിഷാണ്, അതിന് ബ്ലാക്ക് എന്നാണ് കമ്പനി പറയുന്നത്. അതും നല്ല അട്രാക്റ്റീവായിട്ട് തന്നെ വരുന്നുണ്ട്. യെസ്, പിന്നെ വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നല്ല ഒരു വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പേൾ വൈറ്റ്, കറക്റ്റ് കളർ നെയിം അല്ല ഞാൻ പറഞ്ഞത്, ഒരു പേൾ വൈറ്റ് ഫിനിഷാണ്, അതായത് പ്യുവർ വൈറ്റ് അല്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അവിടെ നമുക്ക് ആ ഒരു ഗ്രാഫിക്സ് ഒക്കെ വരുന്നുണ്ട്. കളറിനനുസരിച്ച് ഈ ഗ്രാഫിക്സിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ ആ ഗ്രാഫിക്കിൻ്റെ കളറിന് വ്യത്യാസം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഇവിടെ നമുക്ക് 4 കളേഴ്സാണ് ഞാനിപ്പോൾ കാണിച്ചെങ്കിൽ നമുക്ക് ടോട്ടൽ 6 കളേഴ്സാണ് വരുന്നത്. അതിൽ നമുക്ക് ഇനിയിപ്പോൾ വരാനുള്ള 2 കളേഴ്സ് എന്ന് പറയുന്നത് ഒന്നൊരു സിൽവറാണ്, പിന്നെ ഒരു യെല്ലോ ആണ്. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കളർ ഇത് തന്നെയാണ്, ഈ ഒരു മാറ്റ് ഫിനിഷാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. പിന്നെ ഈ വെഹിക്കിളിൽ ഈ മാറ്റ് ഫിനിഷ് കളർ ഇതിന് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഒരു KVR ചേതക്കിന് സർവീസ് വന്നിട്ട് നമുക്കിവിടെ വെണ്ണലയിൽ വരുന്നുണ്ട്. ഇത് കൂടാതെ പിന്നെ നമുക്ക് മുട്ടത്ത്, ആലുവ മുട്ടത്ത് വരുന്നുണ്ട്, സർവീസും ഉണ്ട്, അവിടെ നമുക്ക് ഷോറൂമും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെഹിക്കിളിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ KVR ചേതക്കിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you so much.